السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمركم أن تؤدوا الأمانات إلى أهلها. صدق الله مولانا العظيم. وقال نبينا المصطفى محمد صلى الله عليه وسلم: لا تمس النار من رآني أو كما قال.
الصلاة القائمات محمد الوسيلة. قال نبينا المصطفى محمد صلى الله عليه وسلم: لا تمس النار مسلما رآني أو رآ من رآني. വന്ദ്യരായ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ അംഗം ശൈഖുനാ വളവണ്ണ ഉസ്താദ്, പ്രിയപ്പെട്ട സുഹൈൽ ഹൈത്തമി, ബഹുമാനപ്പെട്ട യമാനി ഉസ്താദ്, ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് അവർകൾ, വേദിയിലിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ, നേതാക്കളെ, ആദർശ വിശദീകരണ സംഗമത്തിൽ സംബന്ധിച്ച നല്ലവരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനിഷ്ടപ്പെടുന്ന ഒരു അമലായി നമ്മുടെ ഈ പരിപാടി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആദർശം അമാനത്താണ് എന്ന പ്രസക്തമായ ഒരു സന്ദേശം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അകത്ത് ഉള്ള ആയിരക്കണക്കിന് സ്ഥലങ്ങളിലും പുറത്തുള്ള അനേകം സ്ഥലങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ത്രൈമാസ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദർശം, അതിൽ കോംപ്രമൈസ് സാധ്യമല്ല. ആദർശം നീക്കുപോക്കിന് വഴങ്ങുന്നതല്ല. ആദർശം വഴിമാറ്റം സ്വീകരിക്കുന്നതല്ല.
ആദർശപരമായ അസ്തിത്വവും അടിത്തറയും അത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും യഥാർത്ഥമായ നിലനിൽപ്പിനു മാത്രമല്ല, പരലോകത്തെ വിജയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കണ്ണിയും നമ്മുടെ ആദർശമാണ്. പരലോകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പരലോകത്തിലേക്കുള്ള പ്രവേശനം ഖബർ ജീവിതത്തിലൂടെയാണ് ആരംഭിക്കുന്നത് എന്നെല്ലാവർക്കും അറിയാം. ജനിക്കുന്നവരെല്ലാവരും മരിക്കുമെന്നും മരിച്ചാൽ മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്നും അറിയാത്തവരില്ല. ആഖിറത്തിലേക്കുള്ള സ്റ്റേഷനുകൾ ഒരുപാടുണ്ട്, നിലയങ്ങൾ. ആ സ്റ്റേഷനുകളിലെ ഒന്നാമത്തെ നിലയം അത് ഖബറാണ്, ഖബറാണ്. ഖബർ ഷരീഫാവാം, ഖബർ ദമീമാവാം. നല്ല ഖബറുമുണ്ട്, മോശപ്പെട്ട ഖബറുമുണ്ട്. വ്യക്തിയുടെ നിലവാരത്തിനനുസരിച്ചാണ് ഖബറിന്റെ നന്മയും അതിന്റെ മോശവും ഒക്കെ തീരുമാനിക്കപ്പെടുക. ഖബറിൽ അടക്കം ചെയ്യപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യൻ അവന്റെ പരലോക ജീവിതത്തിന്റെ ആദ്യ ഘട്ടത്തിലുള്ള വിചാരണ നേരിടാൻ പോവുകയാണ്. ആ വിചാരണയ്ക്ക് നിയോഗിക്കപ്പെടുന്നത് രണ്ട് മലക്കുകളാണ്. ഒന്ന് മുങ്കർ അലൈഹിസ്സലാം, രണ്ട് നക്കീർ അലൈഹിസ്സലാം. ഇവർ രണ്ടുപേരും വരും. അവർ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തെല്ലാം ചോദ്യങ്ങൾ അവർ ചോദിക്കും എന്നത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോഴാണ് ആദർശത്തിന്റെ പ്രസക്തി എന്ത്, മനുഷ്യന്റെ ധാർമ്മികത നിർണയിക്കുന്നത് അവന്റെ നല്ല നടത്തിരിപ്പ് ജീവിതം എന്നതാണ് എന്ന ഒരു തെറ്റിദ്ധാരണ പലരും മനസ്സിലാക്കുകയോ പരത്തുകയോ ചെയ്യുന്നുണ്ട്. ഏതൊരു മനുഷ്യന്റെയും ധാർമ്മികതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് അവന്റെ ആദർശമാണ്. അതുകൊണ്ട് തന്നെ ഖബറിലെ ആദ്യ ഘട്ടത്തിലുള്ള ചോദ്യവും ആദർശ സംബന്ധിയാണ്, ആചാര സംബന്ധിയല്ല, അനുഷ്ഠാന സംബന്ധിയല്ല, സാംസ്കാരിക മേഖലയെക്കുറിച്ചല്ല, പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ചല്ല, മറ്റു ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചല്ല. സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം, രാഷ്ട്രത്തോടുള്ള ഉത്തരവാദിത്തം, ചുറ്റുപാടിനോടുള്ള ഉത്തരവാദിത്തം, കുടുംബത്തിനോടുള്ള ഉത്തരവാദിത്തം, കുടുംബ ജീവിതത്തിൽ നിർവഹിക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ, ഇതേക്കുറിച്ചൊന്നുമല്ല അവിടെ പ്രഥമമായ ചോദ്യാവലി. മറിച്ച് അതിലുള്ള ചോദ്യാവലി മർ റബ്ബുക വമാ ദീനുക വമാ ഇമാമുക വമൻ ഇഖ്വാനുക എന്നിങ്ങനെ തുടങ്ങി അൽ ഇഅ്തിഖാദാതു കുല്ലുഹ. ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു അത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് അൽ ഇഅ്തിഖാദാതു കുല്ലുഹ, എല്ലാ ആദർശ സംബന്ധിയായ വിഷയങ്ങളും അവിടെ ചോദ്യം വരും. അപ്പൊ ആ ചോദ്യത്തിൽ മറുപടി കൃത്യമായിരിക്കണം, ശരിയായ മറുപടിയായിരിക്കണം. അതിൽ പാളിച്ചകളോ വൈകല്യങ്ങളോ വ്യതിയാനങ്ങളോ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അത് പരാജയത്തിൽ കലാശിക്കും. ഇല്ലാത്ത പക്ഷം എന്ത്? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അവിടുത്തെ ഖബറുമായി ബന്ധപ്പെട്ട അവിടുത്തെ ബന്ധത്തെക്കുറിച്ച്. ഖബറെന്ന് കേട്ടാൽ നരകത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ബഹുമാനപ്പെട്ടവർ കരയില്ല. അതേ സമയത്ത് ഖബറിനെ കുറിച്ച് കേൾക്കുകയോ കാണുകയോ ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കരയും. എന്താണ് ആ കരച്ചിലിന്റെ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ ഫഇൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറു. ഖബർ എന്നത് ആഖിറത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പാണ്. അതിൽ രക്ഷപ്പെട്ടാൽ ശേഷമുള്ളത് എളുപ്പമാണ്. അതിൽ പരാജയപ്പെട്ടാലോ ശേഷമുള്ളത് കൂടുതൽ പ്രയാസകരമാണ്. ശേഷമുള്ളതെന്ന് പറയുന്നത് മഹ്ശറയിലുള്ള വിചാരണയാണ്. മഹ്ശറയിലുള്ള വിചാരണകളിൽ ഒന്നാമത്തത് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചാണ്, അതിന്റെ ഷർത്തുകളും അതിന്റെ ഫർദുകളും ഒക്കെ. നീ നിസ്കരിച്ചോ, നിസ്കാരത്തിന്റെ ഷർത്തുകൾ പാലിച്ചോ, അതിന്റെ റുക്നുകൾ മുറ പോലെ ചെയ്തോ, ഇതൊക്കെ അവിടുത്തെ ചോദ്യങ്ങളിൽ പെട്ടതാണ്. അവ്വലുമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം അൽ വുളൂ, അത്തഹാറത്തു, ഇങ്ങനെയൊക്കെ കാണാം. അപ്പൊ ഇവിടെ രക്ഷപ്പെട്ടവർക്ക് അവിടെ പാളിച്ചകളിലും രക്ഷപ്പെടാനുള്ള പഴുതുകളുണ്ട്. മഹാന്മാരുടെ ശഫാഅത്ത് ഒരു പഴുതാണ്, മഹാന്മാരോടുള്ള മഹബ്ബത്ത് ഒരു പഴുതാണ്, മഹാന്മാരുടെ വസീലകൾ പഴുതുകളാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നിർവഹിച്ച അമലുകൾ ഒരു പഴുതായിരിക്കും. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. റിയാദുസ് സാലിഹീൻ നമ്മൾ ഓതുകയും നമ്മുടെ ദർസുകളിലൊക്കെ പ്രാഥമികമായി പഠിക്കുകയും ചെയ്യുന്ന കിതാബ്, ഇമാം നവവി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ ഒരു ഹദീസ് കാണാം. പൂർവകാലത്തൊരു മനുഷ്യനുണ്ടായിരുന്നു, കച്ചവടക്കാരനായ മനുഷ്യൻ.
അദ്ദേഹത്തിന്റെ ജോലി കച്ചവടമാണ്. ചരക്കുകൾ അദ്ദേഹം കച്ചവടം ചെയ്യും. ആളുകൾ ചരക്കുകൾ വാങ്ങിക്കൊണ്ടുപോകും. അതിൽ പൈസ കൊടുക്കാൻ കഴിയുന്നവരുണ്ടാകും, ഇല്ലാത്തവരുണ്ടാകും. പാവപ്പെട്ടവർ അത് കടം പറഞ്ഞു വാങ്ങിക്കൊണ്ടുപോകും. കടം പിരിക്കുവാൻ പിന്നീട് അദ്ദേഹം ആളെ ഏർപ്പാട് ചെയ്യും. ഏർപ്പാടാക്കിയ ആളോട് അദ്ദേഹം പറയും, എന്നിൽ നിന്ന് സാധനം വാങ്ങിപ്പോയ ആളുകൾ, കടം തരാനുള്ള ആളുകൾ, കടം വീട്ടാനുള്ള ആളുകൾ അടുക്കലേക്ക് നിങ്ങൾ കടം ചോദിച്ച് ചെല്ലുമ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി എത്രമാത്രം ഉണ്ടെന്ന് പരിശോധിക്കണം. സാധിക്കാത്തവരാണെങ്കിൽ, കടം വീട്ടാൻ കഴിയാത്തവരാണെങ്കിൽ സാധിക്കുന്ന സന്ദർഭത്തിൽ അടച്ചാൽ മതി എന്നവരോട് പറയണം. തീരെ കഴിയാത്തവരാണെങ്കിൽ അത് ഞാൻ പൊരുത്തപ്പെടുത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയണം. ആ മനുഷ്യൻ വലിയൊരു ആബിദൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ അഖീദ കൃത്യമായിരുന്നു. ഈമാൻ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് അള്ളാഹുവിനെ സംബന്ധിച്ചാണെങ്കിലും ഹബീബിനെ സംബന്ധിച്ച അമ്പിയാക്കളെ സംബന്ധിച്ചാണെങ്കിലും അതുപോലെ തന്നെ അന്ത്യനാളിനെ സംബന്ധിച്ചാണെങ്കിലും മലക്കുകളെ കുറിച്ചാണെങ്കിലും ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചാണെങ്കിലും എല്ലാം അതിൽ ഒരു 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 വ്യതിയാനവുമില്ലാതെ, എന്നാൽ മറ്റുള്ള സൽക്കർമ്മങ്ങളിലൊന്നും കൂടുതൽ മുഴുകാതെ, പക്ഷെ ഈ ഒരു കാരണം പാവങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി നിലകൊണ്ടു എന്നൊരൊറ്റ കാരണത്തെ വെച്ചുകൊണ്ട് ഹബീബായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖദ് ഗഫറല്ലാഹു ലഹു, ഖദ് ഗഫറല്ലാഹു ലഹു, അല്ലാഹു അദ്ദേഹത്തിന്റെ സകലമാന തെറ്റുകളും പൊറുത്തു കൊടുത്തിരിക്കുന്നു എന്ന് കൃത്യമായി പറയുകയാണ്. അപ്പൊ ഖബറിൽ രക്ഷപ്പെട്ടവർക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ പഴുതുകളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതേ സമയത്ത് ഖബറിൽ ഒരാൾ പരാജയപ്പെട്ടെങ്കിലോ, അവിടെയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവിടെ പരാജയം സംഭവിച്ചാൽ ഫമാ ബഅദഹു അശഖു, ശേഷമുള്ളത് പരലോകത്തുള്ളത് വളരെ പ്രയാസകരമാണ്. ഇവിടെയാണ് നമ്മുടെ ആദർശത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതൊരു അമാനത്താണെന്നുള്ള യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഈ സന്ദേശം നാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറയുകയാണ്, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. അമാനത്തുകൾ നിങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ച് നിങ്ങളെ ഒരു വിശ്വസ്തരായി കണ്ട് ഇത് നിങ്ങളെ ഏൽപ്പിച്ചാൽ അതിൽ നിങ്ങൾ ഒരു അമാന്തത വരുത്തില്ല, അതിലൊരു വ്യതിയാനം വരുത്തില്ല, അതിനെ മറികടക്കുകയില്ല, അതിൽ നിന്ന് മാറിപ്പോവുകയില്ല എന്ന് വിശ്വസിച്ച് നിങ്ങളെ ഏൽപ്പിച്ച സുരക്ഷിതമായ ഒരു കാര്യം, അതേതു കാര്യമാവട്ടെ, അത് അതിന്റെ അഹ്ലുകാരിലേക്ക് കൃത്യമായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് കിട്ടിയ അമാനത്ത് പരമ്പരാഗതമായി കിട്ടിയതാണ് നമ്മുടെ അമാനത്ത്. നാം സ്വയം ഗവേഷണം ചെയ്ത് കണ്ടെത്തിയതല്ല.
മറിച്ച് നമുക്ക് നമ്മുടെ മുൻഗാമികളിൽ നിന്ന് ലഭിച്ച അമാനത്താണ്. ആ അമാനത്തിനെ കൃത്യമായി നമ്മൾ നമ്മുടെ അടുത്ത തലമുറയിലേക്ക് മാറ്റത്തിരുത്തലുകളില്ലാതെ എത്തിച്ചു കൊടുക്കുക എന്നത് റബ്ബ് നമ്മളോട് കൽപ്പിച്ചതിന്റെ പരിധിയിൽ വരും. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകൾ പറയുന്നത് എന്താണ്? വഹുവ ഖിതാബുൻ യഉമ്മു ഹുക്മുഹു അൽ മുകല്ലഫീന ഖാത്തിബതൻ കമാ അന്നൽ അമാനാതി തഉമ്മു ജമീഅൽ ഹുഖൂഖിൽ മുതഅല്ലിഖതി ബിദിമമിഹിം മിൻ ഹുഖൂഖില്ലാഹി തആല വഹുഖൂഖിൽ ഇബാദ് സവാഉൻ കാനത് ഫിഅലിയതൻ ഔ ഖൗലിയതൻ ഔ ഇഅ്തിഖാദിയ്യ. മഹാനായ ഇമാം അബൂ സഊദ് റളിയല്ലാഹു തആല ഇതിനെ വ്യാഖ്യാനിക്കാം. അമാനത്തുകൾ എന്ന് പറയുന്നത് നമ്മുടെ കേവലം കർമ്മങ്ങൾ മാത്രമല്ല, നമ്മുടെ ഭാഷണങ്ങൾ മാത്രമല്ല, മറിച്ച് നമ്മളെ ഏൽപ്പിച്ച നമ്മുടെ വിശ്വാസങ്ങൾ, തത്വങ്ങൾ, മൗലികമായ ആശയങ്ങൾ, ഇസ്ലാമിന്റെ അടിസ്ഥാന കാര്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് അമാനത്തുകൾ. അത് നിറവേറ്റപ്പെടേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്തിന്റെ വിശാലാർത്ഥം ഉൾക്കൊള്ളുന്നത് എന്നാണ് മഹാന്മാർ പറയുന്നത്. അപ്പൊ നമ്മുടെ അമാനത്താകുന്ന ആദർശം നമ്മിലേക്ക് നമ്മൾക്ക് കിട്ടിയത് പരമ്പരാഗത പാരമ്പര്യത്തിന് വ്യക്തമായ അടിസ്ഥാനം ഇസ്ലാമിലുണ്ട്. പാരമ്പര്യം എന്ന് പറയുന്നത് ഇസ്ലാമികമല്ല. പാരമ്പര്യത്തിന്റെ എല്ലാ മാലകളും ഞാനിതാ പൊട്ടിച്ചെറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗദൂദി രംഗത്ത് വന്നത്. പാരമ്പര്യ മുസ്ലിമീങ്ങളുടെ ആശയങ്ങളിൽ ശിർക്ക് വരെ കലർന്നുപോയി എന്ന ആരോപണവുമായിട്ടാണ് വഹാബിസം വന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഏതാണ് ആ പാരമ്പര്യം? അവലൗകാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ബുദ്ധിയും ഹിദായത്തുമില്ലാത്തതല്ല നമ്മുടെ പാരമ്പര്യം, മറിച്ച് ബുദ്ധിയുടെയും സന്മാർഗത്തിന്റെയും അടിത്തറയിൽ ഉടലെടുത്ത കൈമാറി വന്ന പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തെ ഒരിക്കലും തകർക്കാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഞാനൊരു ഹദീസ് നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഹദ്ദസനാ യഹ്യ ബിനു ഹബീബ് ഇബ്നു അറബി ഹദ്ദസനാ മൂസ ബിൻ ഇബ്രാഹിം ബിൻ കസീർ അൽ-അൻസാരി قال سمعت طلحة بن خراش يقول سمعت جابر بن عبد الله يقول سمعت رسول الله صلى الله عليه وسلم لا تمس النار مسلما رآني أو من رآني.
എന്നെ കണ്ട ഒരു മുസ്ലിമിനെ നരകം സ്പർശിക്കുകയില്ല, എന്നെ കണ്ടവരെ കണ്ടവനെയും നരകം സ്പർശിക്കുകയില്ല. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട അതിന്റെ ആ റിപ്പോർട്ടർമാരിൽ അതിന്റെ ഒരുപാട് ഇപ്പുറത്തെ തലമുറയിൽപ്പെട്ട ബഹുമാനപ്പെട്ട ത്വൽഹ എന്നവർ പറയാണ്, എന്താ പറയുന്നത്? ഫഖദ് റഅയ്തു ജാബിർ ബിൻ അബ്ദില്ലാ, ഞാൻ റസൂലുള്ളാഹിയെ കണ്ടിട്ടില്ലെങ്കിലും കണ്ട ജാബിർ ബിൻ അബ്ദില്ലാഹിയെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് രക്ഷയുണ്ട്. ത്വൽഹയുടെ ശിഷ്യനായ മൂസ ബിൻ ഇബ്രാഹിം പറയുന്നു, ഞാൻ നബിയെയും സഹാബിയെയും കണ്ടിട്ടില്ലെങ്കിലും സഹാബിയെ കണ്ട താബിഈങ്ങളിൽപ്പെട്ട ത്വൽഹ എന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. മൂസയുടെ ശിഷ്യനായ യഹ്യ ബിൻ ഹബീബ് പറയുകയാണ്, ഞാൻ നബിയെ കണ്ടിട്ടില്ല, സഹാബികളെ കണ്ടിട്ടില്ല, താബിഈങ്ങളെ കണ്ടിട്ടില്ല, പക്ഷേ അവരെ കണ്ടവരെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരിൽ നിന്ന് ഞാൻ ദീൻ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സന്തോഷ വാർത്തയിൽ എനിക്കും ഉൾപ്പെടാൻ സാധിക്കും. അപ്പൊ പരമ്പരാഗതമായി ഹിദായത്തുള്ളവരിൽ നിന്ന് കൈമാറി കിട്ടണം, അതാണ് ആദർശം. അവരെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് ഇവിടെ കടന്നു വരുമ്പോൾ അത് ആദർശമല്ല. ഈ നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നേരത്തെ നമ്മുടെ ഉസ്താദുമാരുടെ പ്രസംഗത്തിൽ നമ്മൾ കേട്ടു, നമ്മുടെ ഈ രാജ്യം ഇന്ത്യ രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ട് ഇസ്ലാം വരുന്നത് കേരളത്തിലാണ്, കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെയുള്ള ഈ നാട്ടുകാരായ ആളുകളോട് സ്നേഹാദരവുകളോടുകൂടി, നല്ല പെരുമാറ്റത്തോടുകൂടി, നല്ല ബന്ധത്തോടുകൂടി അങ്ങനെയാണ് ഇസ്ലാം ഇവിടെ കടന്നു വരുന്നത്. ആ ഇസ്ലാം എന്ന് പറയുന്നത് സഹാബികളിലൂടെയാണ് ഇവിടെ വരുന്നത്. ആ സഹാബികളുടെ വിശ്വാസം എന്താണോ അതാണ് ഇവിടെ നിലനിന്നത്. അതിന് വിഘാതം വന്നത് 1920-കളിലാണ്. ആ വിഘാതത്തിന് സംഘടിതമായ സംഘടനാ പശ്ചാത്തലമുണ്ടായതും 920-കൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1926 ഉണ്ടാകുന്നത്. samastha പറഞ്ഞു, നമുക്ക് കൈമാറി കിട്ടിയ ആദർശം സംരക്ഷിക്കപ്പെടണം. നമ്മുടെ ആദർശത്തിൽ ഒന്നാമത്തെ തൗഹീദ്, ഇസ്ലാമിന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അതൊരു സങ്കീർണമായ കാര്യമല്ല, വളരെ ലളിതമാണ്. എന്താണ് ഇസ്ലാമിന്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ? വളരെ ലളിതം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് സുമ്മ അസ്തഗ്ഫിർ ലിദംബിക. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ വമാ ഹദ്ദു തൗഹീദിനാ? മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മാ ഹദ്ദു തൗഹീദിനാ? സുയൂത്തി ഇമാം പറയുന്നു, ഇതേ ചോദ്യം ഷാഫി ഇമാമിനോട് ചോദിച്ചിട്ടുണ്ട്. ഷാഫി ഇമാം അതിന് മറുപടി പറഞ്ഞത്, എന്റെ ഉസ്താദായ മാലിക് ഇമാമിനോട് ഇതേ ചോദ്യം വന്നപ്പോൾ എന്താണോ മറുപടി കൊടുത്തത്, ആ മറുപടി തന്നെയാണ് എനിക്കും പറയാൻ. വളരെ ലളിതമായ മറുപടിയാണ്.
ബഹുമാനപ്പെട്ട സയ്യിദ് മുബശ്ശിർ ജമലുല്ലൈലി തങ്ങൾ നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്. ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് തങ്ങളാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സത്താർ സാഹിബും നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്, സ്റ്റേജിലേക്ക് വരികയാണ്. അല്ല, ഉദ്ഘാടനം വേണ്ട, ഉദ്ഘാടനം.